ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ വയനാട് എത്തിയിട്ട് കരിന്തണ്ടൻ മൂപ്പനെ കുറിച്ച് പറയാതെ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ നമ്മുടെ താമരശ്ശേരി ചുരം വഴിവെട്ടി കാണിച്ചു തന്ന ഒരാളാണ് കരിന്തണ്ടൻ മൂപ്പൻ. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി അൻപത് ആയിരത്തി എണ്ണൂറ് കാലഘട്ടത്തിൽ ചിത്തിരത്തോട് കാടുകളിൽ ജീവിച്ചിരുന്ന ഒരാളാണ് കരിന്തണ്ടൻ മൂപ്പൻ. അപ്പോൾ താമരശ്ശേരി ചുരം വഴി വെട്ടിയത് കണ്ടുപിടിച്ച ഒരാളായതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർ ഈ മൂപ്പനെ കൊന്നുകളഞ്ഞു എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഈ ചങ്ങലയിലാണ് ഈ മൂപ്പൻ്റെ ആത്മാവ് കുടികൊള്ളുന്നതെന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്. അപ്പോൾ ഈ ചങ്ങല ഓരോ വർഷം തോറും വലുതാകുമെന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കരിന്തണ്ടൻ മൂപ്പനെ കുറിച്ച് വയനാട്ടിൽ വന്നിട്ട് പറയാതെ പോകുന്നത് ശരിയല്ലല്ലോ, അതാണ് അതും കൂടി ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഞങ്ങൾ അവിടെ അടുത്തുള്ള ഒരു പാർക്കിൽ കയറിയേക്കണേ കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ പാർക്കും അതുപോലെ തന്നെ ബാക്ക് സൈഡ് കാടാണ്. അപ്പോൾ കാടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കിയാലോ.
തുഴഞ്ഞു പോണുണ്ടല്ലോ ഇവര്.
വെള്ളത്തില് ബോട്ടിൽ കേറി കഴിഞ്ഞാൽ നമുക്ക് അവിടെ പോവാനുള്ള നേരം കിട്ടൂല. ആ അമ്മാതിരി ക്യൂ ആണ്.
അതിനന്ന് ഈ ബോട്ടിലെ
ആ ആ പൈസയൊക്കെ കൊടുക്കണം, അല്ലാണ്ട് അത്
പൈസ തൊട്ടോ
പൈസ കൊടുക്ക.
നിന്റെ വാപ്പാടെ വകല്ല ഫ്രീ ആയിട്ട് കയറ്റാൻ.
അല്ലാതെ പെല്ലെ പെല്ലെ വെട്ടോണ്ട് പോ ബോട്ട്.
ആ ആ
അല്ല, അബ്ബ മേടിച്ചിട്ടുണ്ട് ഇതൊക്കെ.
ഞാൻ മറ്റേതിലാണ് കേറണത്, ഇങ്ങനെ ഇങ്ങനെ തുഴയണത്.
മറ്റേത് കേറ.
ഞാനേ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടല്ലോ, കുഴപ്പമില്ല.
വാ,
ഏ
അവൾക്ക് കയ്യാക്കിൽ കാരണം ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
നമ്മള് തന്നെ ചെയ്യേണ്ടത്.
എനിക്ക് നീന്താ അറിയില്ല കേട്ടാ.
അത് തുഴയണോടി.
അവനവര് ആ ബാഗ് ഇട്ടാരോല്ലോ അവര്.
ഡോറ പറയണോലെ തുഴയു തുഴയു.
ആ ആ
അതിനെ
പോയോ?
ആ
എങ്ങനെ?
ഞാൻ വിചാരിച്ചു വേറെ ആരുണ്ടാ വന്ന് ചോദിക്കണാന്ന്.
എവിടെ?
ഓ എന്നെ കൊള്ളാം.
എല്ലാരും ഓരോരുത്തരെ നോക്കിയോടി.
എന്നാ ജാസ്താത്ത. നീ
ആ കൊള്ളാം, എല്ലാരും കൊള്ളാം.
ചേച്ചുമാരിയാക്കുന്നില്ലേ?
അപ്പം എൻ്റെ അനിയത്തിൻ്റെ മോൻ ബോട്ടിൽ കയറണതിനെ കുറിച്ചൊക്കെ പറഞ്ഞതാണ് കേട്ടോ, കുഞ്ഞു വാവയാണ്. അപ്പോൾ ആ കുഞ്ഞു കുട്ടികൾ സംസാരിക്കുമ്പോൾ നല്ല രസമാണല്ലോ. അപ്പം ഞാൻ അത് കട്ട് ചെയ്യാണ്ട് അത് വീഡിയോ തന്നെ ഇട്ടതാണ്. പിന്നെ കുറേ ഫോട്ടോസൊക്കെ നമ്മളെടുത്തു. അപ്പോൾ അതൊക്കെ ഫോണിൽ കാണിച്ചതാണ് കേട്ടോ ആങ്ങള. അപ്പോൾ അതിൻ്റെ ബഹളമാണ് നേരത്തെ കണ്ടത്. അപ്പോൾ കാടിൻ്റെ ഉള്ളിലേക്ക് കയറും തോറും നല്ല തണുപ്പുണ്ട് കേട്ടോ.
കാരഗിരി പോയപ്പോ ഇങ്ങനെ ഇങ്ങനെ കേറി കേറി പോണാണല്ലോ. അപ്പൊ ഇങ്ങനത്തെ വള്ളിണ്ട്, വള്ളീന്റെ മുകളിലുണ്ട് ഇങ്ങനെ പാമ്പ്.
ആ അള്ളാ നോക്കട്ടാ,
നമ്മളെ തലന്റെ നേരെ താ- ഇതൊന്നും തൊടല്ലോ, ചെലപ്പോ അങ്ങോട്ട് വീണൂടും.
അത് തൊടണ്ടാന്ന്, അത് വീണോകൂന്ന്.
പോകുന്നല്ല, പോയാലോ?
പോയാലാ
എടാ, ഞങ്ങക്ക് ഇങ്ങനെ ചാടണ ഫോട്ടോ എടുക്കാൻ പറ്റും.
പോടിയൊന്നൊന്ന് ചാടി.
എന്നിട്ട് ഞമ്മള് നിലത്ത് വെക്കായിരുന്നില്ലേ?
നടുവിനെന്താവുള്ളു? അല്ല, നടുവിനെന്താവുള്ളു?
അതല്ല, ഞമ്മള് നിലത്ത്
ഇനി പറ്റിയ സ്ഥലം എവിടെയാ?
നടുമിന്നിരിക്കണേണ് അവളെ, നടുമിന്നിരിക്കണ.
വെക്കായിരുന്നില്ലേ? നിലത്ത് വെക്കാൻ പാടില്ല.
ആ, അതാണ് പറഞ്ഞത്, നടുവിനെ.
ഇന്നസെന്റ് മറ്റേ ഷോ കാണിച്ചത് പൊക്കിക്കൊണ്ട്
എന്നെ പൊക്കിയേ.
ഞാൻ പഴയ ജിംനാസ്റ്റിയാണ് പറയട്ടെ.
റെഡി വൺ ടു ത്രീ ചാടാ.
എന്ത് വേണ്ട വേണ്ട, ഡാൻസ് കളിക്കണ്ടാന്ന്.
അപ്പൊ നമ്മ കാടിന്റെ ഉള്ളിൽ കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പോന്നു, കല്യാണ ഹാളിലെത്തി. അപ്പോൾ വെള്ളിയാഴ്ച ഇറങ്ങിയതാ കൊച്ചിയിൽ നിന്ന് രാത്രി. ഇപ്പോൾ ശനിയാഴ്ച പകലൊക്കെ കറങ്ങി ഇപ്പോൾ രാത്രി ഒരു ഏഴ് മണിയായപ്പോൾ കല്യാണ ഹാളിലെത്തി. അപ്പോൾ പിന്നെ അവിടുത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ അതാണ് കല്യാണ പെണ്ണ്. അപ്പോൾ ഇവിടെ ഇവിടെയെന്ന് വെച്ചാൽ നമ്മളെ കൊച്ചിയിലെ കല്യാണം പോലെയല്ല, വയനാടൻ കല്യാണം വേറൊരു രീതിയിലാണ്. മലപ്പുറം കല്യാണത്തിനോട് അതേപോലെ തന്നെയുള്ളൊരു കല്യാണമാണ്. അപ്പോൾ നമ്മളെല്ലാവരും കല്യാണ പെണ്ണിനായിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കല്യാണത്തിന് തലേ ദിവസം ഇവർ കല്യാണത്തിന് ബിരിയാണി വെക്കാൻ വേണ്ടി പോത്തിനെ ഇറക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ കരളും എല്ലും പച്ചക്കായും കുറച്ച് ഇറച്ചിയും കൂടി ഇട്ടിട്ട് വെക്കുള്ളൂ കേട്ടോ. അതിൻ്റെ പേര് പള്ളിക്കറി എന്നാണ്. അപ്പോൾ വയനാട്ടിൽ എല്ലാവരും തലേ ദിവസം കല്യാണത്തിന് തലേ ദിവസം ഈ കറിയാണ് വെക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ നെയ്ച്ചോറും പള്ളിക്കറിയും കഴിക്കട്ടെ.
അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുഞ്ഞുമ്മാൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നാളെ കുളിച്ച് എല്ലാവരും റെഡിയായിട്ട് കല്യാണ ഹാളിലേക്ക് വന്നാൽ മതിയല്ലോ. അപ്പോൾ രാത്രി റെസ്റ്റ് എടുക്കാൻ കുഞ്ഞുമ്മാൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴി നമ്മൾ പാട്ട് വെച്ച് തകർത്തു. കാരണം അവിടെ നിന്ന് കുറച്ചും കൂടി കല്യാണ ഹാളിൽ നിന്ന് ഒരു ഒരു മണിക്കൂർ ദൂരമുണ്ട് കുഞ്ഞുമ്മാൻ്റെ വീട്ടിലേക്ക്, വയനാട്ടിലെ കുഞ്ഞുമ്മാൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ നമ്മൾ തകർത്തു, പാട്ടൊക്കെ വെച്ച് തകർത്തിട്ടാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ കുഞ്ഞുമ്മാൻ്റെ വീടെത്തി. അപ്പോൾ നമ്മളെല്ലാം ബാഗൊക്കെ എടുക്കണേണ്. ബാഗ് എല്ലാവരും എടുത്ത് വീട്ടിലേക്ക് കയറണം കേട്ടോ. അപ്പോൾ രാത്രി വന്ന് എല്ലാവരും ക്ഷീണം കൊണ്ട് കിടന്നുറങ്ങി. പിന്നെ രാവിലെ എല്ലാവരും ഫ്രഷായി കല്യാണത്തിന് പോകാൻ റെഡിയായി കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഞാൻ വീഡിയോ ഓണാക്കിയത്. അപ്പോൾ നമ്മളിനി കല്യാണ ഹാളിലേക്ക് പോകട്ടെ. അപ്പോൾ വണ്ടി കാത്തിക്കണാണ്. വണ്ടി അവിടെ നിന്ന് വന്നിട്ട് വേണം ബാഗൊക്കെ എടുത്ത് വെക്കാൻ. ഫോട്ടോ എടുത്തിട്ടോ, കുറേ ഫോട്ടോ എടുത്തു. കാരണം ചുറ്റും തേയിലത്തോട്ടമാണ്, എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ തേയിലത്തോട്ടത്തിൻ്റെ നടുക്കാണ് കേട്ടോ കുഞ്ഞുമ്മാൻ്റെ വീട്. അപ്പോൾ തേയില ഫാക്ടറി പോകാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ സമയം കിട്ടിയില്ല. അപ്പോൾ കുഞ്ഞുമ്മാക്കും തിരക്കാണല്ലോ കല്യാണം കാരണം. അപ്പോൾ പിന്നെ വീഡിയോ പിന്നീട് വരുമ്പോൾ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നോക്കി തേയിലത്തോട്ടം നല്ല അടിപൊളി വ്യൂ.
ഇതാ തേയിലന്റെ കുരു. ആ അതെ,
ഇക്കാക്ക നാളെ വൈറല്.
അങ്ങനെ വരില്ല.
തേയിലന്റെ കുരുവാണ്.
ദേ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
എനിക്ക്
അല്ല അട്ടുണ്ട് ഇവിടെ.
എവിടെ
എവിടെ? ദേ ഇരിക്കണ വലിയ
എന്റത്.
എവിടെട്ടാ
ഇത്ര
എവിടെട്ടാ?
ദേണ്ട് ദേ ആ ചെളിയില് ദേണ്ട് അവിടെ തന്നെ ഷേനാസിന്റെ കാലിന്റെ ഏ ഒച്ച.
ആട്ടല്ല ഒച്ച. ആയ്.
വണ്ടി വന്നിട്ടില്ല. അപ്പോൾ അത് കുറച്ച് നേരം കൂടി ഫോട്ടോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ദേ എല്ലാവരും ഫോട്ടോ എടുക്കണേണ്. അപ്പോൾ വണ്ടി വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും വണ്ടി കയറി കല്യാണ ഹാളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയൊക്കെ തേയിലത്തോട്ടമാണ് കണ്ട, പച്ച ഇത് വിരിച്ച പോലത്തെ ഇത് നല്ല ഭംഗി കാണാനായിട്ട്. അപ്പോൾ തേയിലത്തോട്ടം. അപ്പോൾ ഞാൻ കുറച്ചെടുത്ത്, അപ്പോൾ ലെങ്ത്ത് കൂടിയാലോ വീഡിയോക്കെന്ന് വിചാരിച്ചു. എന്നാലും ഈ ഭംഗി കണ്ടപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്താതിരിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ എടുത്തു.
അപ്പം എൻ്റെ മൂത്തുമ്മാൻ്റെ മോൾക്ക് നടുവൊന്ന് ചെറുതായിട്ട് മിന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് മലേൻ്റെ മുകളിലൊക്കെ കയറി വന്നപ്പോഴേക്കും വേദന കൂടി. അപ്പോൾ പിന്നെ കല്യാണത്തിന് റെഡിയായി ഇറങ്ങിയപ്പോൾ അവിടെ നിന്ന് വന്ന വഴിയൊരു ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അവിടെ കയറി ഒരു ഇഞ്ചക്ഷൻ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് കയറി ഇഞ്ചക്ഷൻ ചെയ്ത് ഒരു ഇരുപത് മിനിറ്റ് അവിടെ റെസ്റ്റ് ചെയ്തിട്ടാണ് പിന്നെ കല്യാണ ഹാളിലേക്ക് വന്നത്. അപ്പം എൻ്റെ മലപ്പുറത്തെ മാമാൻ്റെ മോൻ്റെ മക്കളൊക്കെയാണ് അവിടെ ഇരിക്കണത്. ദേ ഇത് മരുമോൻ, ഇപ്പുറത്തത് മോൻ, അങ്ങനെ എല്ലാവരും മലപ്പുറത്തെ തറവാട്ടിലെ പിള്ളേർ സെറ്റാണ് ഇതെല്ലാം. മലപ്പുറത്തെ കല്യാണം പോലെ തന്നെയാണ് കേട്ടോ ഇവിടുത്തെ കല്യാണം. കാരണം നിക്കാഹ് നേരത്തെ കഴിക്കും, കഴിച്ചു വെച്ചേക്കണതാണ്. അപ്പോൾ പെണ്ണിൻ്റെ ആൾക്കാർ ഉച്ചക്ക് പെണ്ണിൻ്റെ ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ചെക്കൻ വരുന്നത് മൂന്ന് മണിക്കാണ്. അപ്പോൾ ചെക്കൻ്റെ വീട്ടിൽ ഉള്ള ആൾക്കാർക്ക് ചെക്കൻ്റെ അവിടെയാണ് ഫുഡൊക്കെ. കാരണം കൊച്ചിയിലാണെങ്കിൽ അങ്ങനെയല്ലല്ലോ. അപ്പോൾ മലപ്പുറത്തെ വയനാട്ടിലെ കല്യാണം ഏകദേശം ഒരുപോലെ തന്നെയാണ്. അപ്പോൾ കാരണം വയനാട്ടിലേക്ക് കുടിയേറി കുറേ മലപ്പുറക്കാർ വന്ന് പാർക്കുന്നുണ്ട് മുമ്പേ തന്നെ. അപ്പോൾ അവർ അതേ സംസ്കാരം തന്നെയാണ് ഇപ്പോഴും തുടർന്ന് പോകുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാനിരുന്നേ. അപ്പോൾ വയനാടൻ ബിരിയാണിയാണ്. അപ്പോൾ അടിപൊളി ബിരിയാണി കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരിക്കണേണ്. അപ്പോൾ മലപ്പുറത്തെ ഭാഷയും അതുപോലെ തന്നെ കൊച്ചിയിലും എല്ലാം വ്യത്യാസമാണല്ലോ. അപ്പോൾ മലപ്പുറത്ത് കാർക്കുത്തിരിക്ക് എന്നൊക്കെ പറയൂലേ, അപ്പോൾ നമ്മൾ കയറിയിരിക്ക് എന്ന് പറയണതിനാണ് കാറിക്കുത്തിരിക്ക് എന്നൊക്കെ പറയണത്. അപ്പോൾ ഓരോ സ്ഥലത്ത് ഓരോ ഭാഷയാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കണായിരുന്നു കേട്ടോ. അപ്പോൾ ചെക്കൻ വരുമ്പോൾ മൂന്ന് മണിയാകും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് വേറെ സ്ഥലങ്ങളിലൊക്കെ പോകാനായിട്ട്. അപ്പോൾ അവിടെ കല്യാണ പെണ്ണ് ഫോട്ടോഷൂട്ടിലാണ് കേട്ടോ ഫ്രണ്ട്സിനെയൊക്കെ ആയിട്ട്.
അപ്പോൾ മൂന്ന് മണിയായപ്പോൾ ചെക്കൻ വരുന്നുണ്ട്. ദേ അതാണ് ചെക്കൻ. അപ്പോൾ കല്യാണം കൂടി നമ്മൾ ഇറങ്ങണേണ്. കുറച്ച് സ്ഥലം കൂടി കണ്ടിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇത്, ഈ കല്യാണ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത നല്ല വീഡിയോകൾ വരുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് ഇട്ട വീഡിയോകളും കൂട്ടുകാർ കാ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണണേ. അപ്പോൾ നല്ല നല്ല വീഡിയോസുകൾ ഇനിയും ഞാൻ ഇടാം. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.